നമസ്കാരം, Malayalam Tech Reviews എന്ന ചാനലിലേക്ക് സ്വാഗതം. Player Unknown's Battlegrounds Mobile. അതെ, ഓൺലൈൻ ഗെയിമേഴ്സിനിടയിൽ തരംഗമായി മാറിയിരിക്കുകയാണ് പബ്ജി എന്ന വിളിപ്പേരുള്ള ഈ മൊബൈൽ ഗെയിം. പബ്ജി ഗെയിമിൻ്റെ മലയാളത്തിലെ ആദ്യ വീഡിയോ റിവ്യൂ ആണ് ഇവിടെ നടത്തുന്നത്. പി സിയിലും കൺസോളിലും ഹിറ്റായി കഴിഞ്ഞതിന് ശേഷമാണ് പബ്ജി മൊബൈലിലും എത്തിയിരിക്കുന്നത്. I O എസിലും പ്ലേ സ്റ്റോറിലും ഇത് ലഭ്യമാണ്. ടെൻസെന്റ് ഗെയിംസ് എന്ന ചൈനീസ് കമ്പനിയാണ് പബ്ജിയുടെ ഡെവലപ്പർ. ഇത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാം. Android four point three jelly ബീനാണ് minimum O S റിക്വയർമെൻറ്റായി developer പറയുന്നത്. പക്ഷേ five point one one Lollipop O എസും ടു ജി ബി റാമെങ്കിലും ഉണ്ടെങ്കിൽ ഒരുവിധം സ്മൂത്തായി ഈ ഗെയിം മൊബൈലിൽ കളിക്കാം. ഇതൊരു സർവൈവൽ ഡെത്ത് മാച്ച് ഗെയിമാണ്. ഓൺലൈൻ മൾട്ടിപ്ലെയറായി കളിക്കാം. അതുകൊണ്ട് ഇന്റർനെറ്റ് കണക്ഷൻ അനിവാര്യമാണ്. ഗെയിമിൻ്റെ തുടക്കത്തിൽ ക്യാരക്ടർ കസ്റ്റമൈസേഷനും മറ്റ് സെറ്റിംഗ്സും കഴിഞ്ഞാൽ നിങ്ങളൊരു വിമാനത്തിൽ നിന്നും ചാടി പാരച്യൂട്ട് വഴി ഒരു ദ്വീപിലെത്തുന്നു. പിന്നീട് അവിടെയുള്ള പല സ്ഥലത്തു നിന്നും ഓരോ ആയുധങ്ങൾ കണ്ടെടുത്ത് ദ്വീപിലുള്ള മറ്റ് സർവൈവേഴ്സിനെ കൊന്നൊടുക്കി സ്വന്തം നിലനിൽപ്പ് ഉറപ്പിക്കുക എന്നതാണ് ഈ ഗെയിമിൻ്റെ ആശയം. ഇതിൻ്റെ ഗെയിം പ്ലേയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പി സിയിൽ ഈ ഗെയിം കളിച്ചവർക്ക് ഒരുപക്ഷെ മൊബൈൽ സ്ക്രീനിലെ കൺട്രോൾസ് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം, പ്രത്യേകിച്ച് തോക്കുന്നമിച്ച് ഷൂട്ട് ചെയ്യുന്ന സമയത്തും മറ്റും. എന്നാൽ ഓട്ടോ എയിം ഫീച്ചർ ഈ ഘട്ടത്തിൽ വലിയൊരു സഹായമായേക്കും. ഇത് മാത്രമല്ല, ഓൺ സ്ക്രീൻ ഐക്കൺസ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനും കഴിയും. ഇതുവഴി കുറേയൊക്കെ സ്മൂത്തായി ഗെയിമിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് കഴിയും. ഇനിയും കൂടുതൽ കൃത്യതയോടെ എയിം ചെയ്യണമെങ്കിൽ ജൈറോസ്കോപ്പ് എനേബിൾ ചെയ്യാൻ ഒരു ഓപ്ഷൻ ഇതിലുണ്ട്. ഗെയിം പ്ലേയെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഇതിലെ കൺട്രോൾസുമായി പരിചയിക്കുക എന്നതാണ് ഏറ്റവും വലിയ കടമ്പ. സ്ക്രീൻ ടാപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അറിയാതെ ട്രിഗർ ഐക്കണിൽ പ്രസ് ചെയ്ത് ഷൂട്ട് ചെയ്യാനും അതുവഴി ശത്രുക്കളുടെ ശ്രദ്ധയിൽപ്പെടാനും സാധ്യതയുണ്ട്. എന്നാൽ കുറച്ച് കളിച്ച് പരിചയിച്ചതിന് ശേഷം ഇത് ഭേദമാകും. നല്ലൊരു സർവൈവൽ ഗെയിമിൻ്റെ ത്രിൽ ശരിക്കും തരുന്ന വിധം ഒളിച്ചിരിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ ഇതിലുണ്ട്. പലപ്പോഴും ഏതെങ്കിലും മരത്തിൻ്റെയോ വലിയ പാറക്കല്ലിൻ്റെയോ വാഹനങ്ങളുടെയോ കെട്ടിടങ്ങളുടെയോ ഒക്കെ പിന്നിൽ ഒളിച്ച് ശത്രുക്കളെ ദൂരെ നിന്നും വെടിവെച്ച് വീഴ്ത്താൻ നമുക്ക് കഴിയും. Cross bar grenade, pistol, assault rifle, sniper rifle മുതൽ മെഷീൻ ഗൺസ് വരെയുള്ള വെപ്പൺസ് ഉള്ളതുകൊണ്ട് വ്യത്യസ്തതയുള്ള ഒരു അറ്റാക്കിംഗ് ഗെയിം പ്ലേ ഉറപ്പിക്കാനാകും. ഇതിൻ്റെ ലോകത്തിൽ എളുപ്പം വെടിയേറ്റ് മരിക്കാവുന്ന ഓപ്പൺ ഫീൽഡ്സ് മുതൽ ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ എന്നാൽ അവരെ കൃത്യമായി കണ്ടെത്തി ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഉയരത്തിലുള്ള ബിൽഡിങ്സും ഉണ്ട്. ഇതുവഴി സ്ട്രാറ്റജിക് ഗെയിം പ്ലേ എന്ന ആശയം നടപ്പാകുന്നുണ്ട്. കളിയുടെ അവസാനമാകുമ്പോഴേക്കും നിങ്ങൾ വെടികൊണ്ട് കൊല്ലപ്പെടുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊഴിവാക്കാൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരിടത്ത് നിൽക്കാതെ ഓടിക്കൊണ്ട് ഷൂട്ട് ചെയ്താൽ രക്ഷപ്പെടാൻ കഴിയും. റിയാലിറ്റി കുറേയൊക്കെ ഒപ്പിക്കാൻ ഗെയിം പ്ലേക്ക് കഴിയുന്നുണ്ട്. മുറിവ് പറ്റിയാൽ ഹീൽ ചെയ്യാനുള്ള അവസരമുണ്ട്. അതേപോലെ കാറ്, ബൈക്ക്, ബോട്ട് എന്നിവയിൽ കയറി ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോകാനും വാഹനങ്ങൾ ഇടിച്ച് ശത്രുക്കളെ വകവരുത്തുവാനും കഴിയും. ഗെയിമിൻ്റെ ഗ്രാഫിക്സ് പി സി കൺസോൾ വെർഷനെ അപേക്ഷിച്ച് അത്ര ഡീറ്റെയിൽ ആണെന്ന് പറയാൻ കഴിയില്ല. എങ്കിലും ഒരു മൊബൈൽ ഗെയിം എന്ന നിലയിൽ ഷൂട്ടിംഗ് ശ്രേണിയിൽ പബ്ജി വളരെ മികച്ച ഗെയിമാണ്.
മൊബൈൽ ഗെയിം പ്ലേ സ്മൂത്ത് ആകുവാൻ വേണ്ടി പി സി വെർഷനെ അപേക്ഷിച്ച് ഡീറ്റെയിൽസും ടെക്സ്ചറുമൊക്കെ വളരെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് എങ്കിലും ഗെയിം പ്ലേയിൽ ഇത് വളരെ ബാധിക്കുകയില്ല. ഗെയിമിൻ്റെ മറ്റൊരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഫേസ്ബുക്ക് ഇൻ്റഗ്രേഷൻ വഴി മൾട്ടിപ്ലെയറായി നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഓൺലൈൻ ഗെയിം കളിക്കാൻ കഴിയുമെന്നതാണ്. കൂടാതെ വോയിസ് ചാറ്റും ഈ ഗെയിമിലുണ്ട്. പി സി കൺസോൾ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഹിറ്റായതിന് പിന്നാലെയാണ് മൊബൈലിലും പബ്ജി മൊബൈൽ ഹിറ്റായിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ ഗെയിം ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം കളിച്ച് കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. ഈ ഷോർട്ട് വീഡിയോ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. Thanks for watching. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.